സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്ര സർക്കാരുമായി യോജിച്ചു പോകാൻ ധനവകുപ്പിന്റെ നീക്കം. കേന്ദ്രവുമായി ഭരണപരമായ കാര്യങ്ങളിൽ നയപരമായാണ് മുന്നോട്ട് പോകുന്നതെന്ന ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാക്കുകൾ ഇതിന്റെ ഭാഗമാണ്. വീണ്ടും കേന്ദ്ര സഹായം ലഭിച്ചതാണ് ധനവകുപ്പിന് ഇപ്പോൾ ആശ്വാസമായത്.
അല്ലാതെ മാർച്ച് എന്ന് പറയുന്നതാണ് ഏതൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ധനകാര്യ വകുപ്പിനെ സംബന്ധിച്ചും ധനകാര്യ വകുപ്പ് മന്ത്രിമാരെ സംബന്ധിച്ചൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയമാണ്. പക്ഷെ നമുക്ക് കാര്യങ്ങൾ എല്ലാം നടത്തി പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണുള്ളത്. നന്നായിട്ട് പോകാൻ പറ്റും. എന്നാൽ ധാരാളം പണം ഇനിയും നമുക്ക് അർഹമായത് കിട്ടാനുണ്ടെന്നുള്ള പറഞ്ഞ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മാർച്ച് മാസത്തിൽ ഏറ്റവും അധികം പേയ്മെൻറ്റ് വരുന്ന മാസമാണ്. അത് മാനേജ് ചെയ്ത് നന്നായിട്ട് പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം കേന്ദ്ര സർക്കാരുമായി രാഷ്ട്രീയ എതിർപ്പ് മാത്രമേ ഉള്ളൂ എന്ന നിലപാടിലാണ് ധനവകുപ്പ്. ഭരണപരമായി നല്ല ബന്ധമാണ് കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന സർക്കാരിനുള്ളതെന്ന് ധനവകുപ്പ് മന്ത്രി പറയുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച 12,000 കോടി രൂപ അധിക വായ്പ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മാർച്ച് മാസത്തിൽ വലിയൊരാശ്വാസമാണ്. കൂടാതെ 6,000 കോടി രൂപ അധിക കടമെടുക്കാനും കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. വ്യവസ്ഥകൾ പ്രകാരമാണ് അനുമതി നൽകിയതെങ്കിലും ധനവകുപ്പിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ട്രഷറിയിൽ ഓവർ ഡ്രാഫ്റ്റിംഗ് അധികമുണ്ടായിട്ടില്ല. ബില്ലുകൾ മാറുന്നതിന് കടുത്ത നിയന്ത്രണമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ പ്രായം ഒരു വയസ്സ് കൂട്ടുകയും KSEBയിലെ നിയന്ത്രണവും പങ്കാളിത്ത പെൻഷന്റെ ഇടപെടലും സംസ്ഥാനത്തിന് സഹായകരമായി എന്നാണ് കേന്ദ്രത്തെ ധരിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്രം നിഷ്കർഷിക്കുന്ന രീതിയിൽ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ സാമ്പത്തിക ഭദ്രത കിട്ടാമെന്ന വിലയിരുത്തലും സർക്കാരിനുണ്ട്. ജനം, തിരുവനന്തപുരം.